ക്രൂഡ് ഓയിലിന്റെ വില എപ്പോഴും നമ്മുടെ പെട്രോളിനെ ബാധിക്കാറുണ്ട്. ഡീസലിന്റെ വിലയും അതുപോലെ തന്നെ ബാധിക്കാറുണ്ട്. അത് ആഗോള വിപണിയെ അടിസ്ഥാനമാക്കിയിരിക്കും. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്നത് പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന് വലിയ ഇടിവാണ് സമീപ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലയിലും കുറവ് വരുത്താൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ആഗോള ക്രൂഡ് ഓയിൽ വില കഴിഞ്ഞ 9 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയതോടെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു ആലോചന ആരംഭിച്ചത്. വിലയിടിവ് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് ഇതിനോടകം തന്നെ മികച്ച ലാഭം നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലയിലും കുറവ് വരുത്തി ആഗോള വിലയിടിവിന്റെ ആനുകൂല്യം ജനങ്ങൾക്ക് നൽകുന്നത് പരിഗണിക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഹരിയാനയിലും ജമ്മു കാശ്മീരിലും മാത്രമല്ല, മഹാരാഷ്ട്രയിലും നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സാഹചര്യവും ഇവിടെ പരിഗണനാ വിഷയമാണ്. പെട്രോൾ വിലയിൽ കുറവ് വരുത്തിയാൽ തിരഞ്ഞെടുപ്പിൽ അത് സ്വാഭാവികമായും സർക്കാരിന് ജനങ്ങളിൽ അനുകൂലമായ ചിന്തയുണ്ടാക്കുകയും ചെയ്യും. ആഗോള എണ്ണ വിലയിലെ സമീപകാല ഇടിവ് ഉപഭോക്താക്കൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നത് സംബന്ധിച്ച ചർച്ച നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ബുധനാഴ്ച ക്രൂഡ് ഓയിൽ വില 1% ഇടിഞ്ഞു. ഇതോടെ വില ബാരലിന് $70 താഴെയായി. ബ്രന്റ് ക്രൂഡ് വിലയും $1 കുറഞ്ഞ് ബാരലിന് $72.75 എന്ന നിരക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ആഗോള വിപണിയിലേക്ക് ലിബിയൻ എണ്ണയുടെ തിരിച്ചുവരവാണ് സമീപകാലത്തെ വിലയിടിവിന്റെ പ്രധാന ഘടകമായി വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ ഒപെക് ഇതര രാജ്യങ്ങൾ എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. പുതിയ സാഹചര്യത്തിൽ അടുത്ത കാലയളവിൽ തന്നെ എണ്ണവില ബാരലിന് $70 എത്തിയേക്കുമെന്നും വിദഗ്ധർ പ്രവചിക്കുന്നു. ഇതിനു മുൻപ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചായിരുന്നു കേന്ദ്ര സർക്കാർ പെട്രോൾ ഡീസൽ വില കുറച്ചത്. മാർച്ചിൽ സർക്കാർ പെട്രോൾ ഡീസൽ വില ലിറ്ററിന് 2 രൂപയായി കുറച്ചു. ഇപ്പോൾ ഇന്ധനവിലയിൽ വീണ്ടും കുറവ് വരുത്തിയാൽ ഉയർന്ന ഇന്ധന ചെലവ് വഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് അത് വലിയ ആശ്വാസമായി മാറും എന്നതിൽ സംശയമില്ല. അതേസമയം ഏഷ്യൻ രാജ്യങ്ങളിൽ വിൽക്കുന്ന ക്രൂഡ് ഓയിൽ വിലയിൽ കുറവ് വരുത്താൻ സൗദി അറേബ്യ തീരുമാനമെടുത്തിരുന്നു. ഒക്ടോബർ മുതലായിരിക്കും വിലക്കുറവ് പ്രാബല്യത്തിൽ വരിക എന്നും അറിയിച്ചിരുന്നു. ബാരലിന് 50 മുതൽ 70 സെന്റ് വരെ കുറവ് ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷ. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള ക്രൂഡ് ഓയിലിന്റെ നിരക്ക് സൗദി അറേബ്യ വർദ്ധിപ്പിച്ചിരുന്നു. മുൻനിര അറബ് ലൈറ്റ് ക്രൂഡിന്റെ ഒക്ടോബറിലെ ഔദ്യോഗിക വിൽപ്പന വില ബാരലിന് 50 മുതൽ 70 സെന്റിനും ഇടയിൽ കുറയുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇടപാടുകാർക്കും അനുഗ്രഹമായിരിക്കും. വില വർദ്ധിപ്പിച്ചതോടെ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യൻ റിഫൈനറികൾ കുറച്ചിരുന്നു. തൽഫലമായി ഇന്ത്യയുമായുള്ള സൗദി അറേബ്യയുടെ ഇടപാട് വലിയ തോതിൽ ഇടിയുകയും ചെയ്തു. ചൈനയിൽ നിന്നുള്ള ഇടപാട് കുറഞ്ഞതും സൗദി അറേബ്യയുടെ തീരുമാനത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. സാധാരണയായി എണ്ണയ്ക്ക് ഏറ്റവും മികച്ച ഡിമാൻഡുള്ള മാസമാണ് സെപ്റ്റംബർ. എന്നാൽ ഇത്തവണ റിഫൈനറി പുനരുദ്ധാരണം അടക്കമുള്ള വിവിധ കാരണങ്ങളാൽ ചൈനയിൽ നിന്നുള്ള ഡിമാൻഡ് കുറഞ്ഞു. ചൈനയിലെ നിർമ്മാണ മേഖലയിലെ ഇടിവും ഇറക്കുമതി കുറവിന് കാരണമായിട്ടുണ്ട്. ഒപെക് സഖ്യത്തിലെ 8 അംഗങ്ങൾ അടുത്ത മാസം പ്രതിദിനം 1,80,000 ബാരൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നതിനാൽ വിതരണവും ഒക്ടോബർ മുതൽ ഉയരും. സൗദി ക്രൂഡ് OSPകൾ സാധാരണയായി ഓരോ മാസവും 5-ാം തീയതിയാണ് പുറത്തിറക്കുന്നത്. ഇതിനനുസരിച്ചാണ് കുവൈറ്റ്, ഇറാഖി വിലകളും നിശ്ചയിക്കുന്നത്. ആഗോള എണ്ണ ഭീമനായ സൗദി അരാംകോ ഉപഭോക്താക്കളിൽ നിന്നുള്ള ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് ക്രൂഡ് വില നിശ്ചയിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തെ എണ്ണയുടെ മൂല്യത്തിനുണ്ടായ മാറ്റം, ഉൽപാദന മൂല്യം എന്നിവയും വില നിർണ്ണയിക്കുന്നതിൽ നിർണായക ഘടകങ്ങളായി മാറിയിട്ടുണ്ട്.
സൗദി അറേബ്യ ഓഗസ്റ്റിൽ ഇന്ത്യയിലേക്ക് വിതരണം ചെയ്ത അളവിൽ 0.55 ദശലക്ഷം BPDയിൽ 16.6 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 0.55 ദശലക്ഷം BPD എണ്ണയാണ് കഴിഞ്ഞ മാസം ഇന്ത്യ ഇറാഖിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. ഇന്ത്യയിലെ സൗദി അറേബ്യയുടെ എണ്ണ വിഹിതം 12.2 ശതമാനമായി ഇടിയുകയും ചെയ്തു. News desk, Keralakaumudi.